ഈ വീഡിയോയിൽ കാണുന്ന മോഴ ടൈപ്പിൽ വരുന്ന ജേഴ്സി എച്ച് എഫ് ക്രോസ് വരുന്ന നല്ലൊരു പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല പാൽ ഞരമ്പിലും നല്ല മടിക്കെട്ടിലും വരുന്നൊരു പശുവാണ്. ജേഴ്സി കയറിയ പശുവാണ്. ഈ പശു ചെന പശുവാണ്, നിറചെന പശുവാണ്. നമ്മുടെ ഈ പശു തന്നവർ എന്നോട് പറഞ്ഞത് രണ്ട് നേരം കൂടി അവർക്കൊരു പത്തൊൻപത് വരെ ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. എങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല. ഒരു രണ്ട് നേരം കൂടി ഒരു പതിനേഴ് ലിറ്ററൊക്കെ പ്രതീക്ഷിക്കാം. അകിടൊന്നും ആയിട്ടില്ല, ഇനിയൊരു ഒരാഴ്ച മുകളിലുണ്ട് പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ പാൽ നീരിറങ്ങിയതേ ഉള്ളൂ. പാൽ നീര് അകിടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അകിട് കാണിക്കാനുണ്ട് പശു. അപ്പോൾ പശു കൊള്ളാമെന്നുള്ള പശുവാണ്. നല്ല തീറ്റയും കുടിയിലും നല്ല മടിക്കെട്ടിലുമുള്ള പശുവാണ്. പത്തൊൻപത് ലിറ്റർ പാൽ പറഞ്ഞെങ്കിൽ നമ്മളത് പറയുന്നില്ല, ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാലേ പറയുന്നുള്ളൂ. പശുവിൽ പാല് കറക്കുന്ന പശു തന്നെയാണ്. ബ്രീഡ് വൈസ് നല്ല പശുവാണ്. പിന്നെ പാല് നല്ല കൊഴുപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് നോർമലി നമുക്കറിയാം, ജേഴ്സി പശുക്കൾക്ക്, ജേഴ്സി കയറിയ പശുക്കൾക്ക് പാല് കൊഴുപ്പായിരിക്കും. പിന്നെ ഇതൊന്നും പെട്ടെന്ന് വരെ, അതായത് ചൂട് സമയത്തുള്ള ആ കിതപ്പൊന്നും പെട്ടെന്നൊന്നും ഈ ജേഴ്സി പശുക്കൾക്ക് ആ പ്രശ്നമൊന്നും വരത്തില്ല. അതിപ്പോൾ നമുക്ക് നോർമലി തെങ്ങിൻ്റെ മൂട്ടിലായി തന്നെ കെട്ടിയിടാന്നുള്ളതാണ്, കൊണ്ട് മേയാനൊക്കെ കെട്ടാൻ പറ്റുന്നുള്ള ക്വാളിറ്റിയിലുള്ള പശുവാണിത്. അകിടിൽ പാൽ നീരിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല പാൽ ഞരമ്പുണ്ട് പശുവിന്. ഇപ്പോൾ ഈ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ K.K ഡയറി ഫാമിലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് എന്താണെങ്കിലും പറഞ്ഞു തരും, വിലയും മറ്റു വിവരങ്ങളൊക്കെ പറഞ്ഞു തരാം. പശുവിൽ നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും നല്ല സ്വഭാവത്തിലും നല്ല തീറ്റയും കുടിയിലും വരുന്നതാണ്. കണ്ടില്ലേ, അകിടിൽ നാല് കാമ്പിൻ്റെ അകലം കണ്ടില്ലേ? അപ്പോൾ ആ ഒരു അകിടും അതിൻ്റെ പാൽ ഞരമ്പും അകിടിൽ ആ കാമ്പിൻ്റെ ഗ്യാപ്പൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ആ പശു നല്ല രീതിയിൽ പാല് കറന്ന പശു തന്നെയാണ്. അപ്പോൾ എങ്കിലും നമ്മളാ ഒരു ലിറ്ററിൻ്റെ അളവ് മാത്രം പെർഫെക്റ്റ് കറക്റ്റായിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. കാര്യം ഈ തരുന്നവർ പറയുന്നതിൽ നിന്ന് എപ്പോഴും നമ്മൾ രണ്ട് ലിറ്റർ കുറച്ച് വേണം നമ്മൾ കാണാൻ. ഞാനത് കണക്കാക്കിയിട്ട് അളവേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പശുവിൽ കൊള്ളാമെന്നുള്ള പശുവിന് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.